ദൈവം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്ന അതേ ഉത്തരം തന്നെയാണ് പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നത്. ഇതുണ്ടായതല്ല. അപ്പം ദൈവം ഉള്ളതാണെന്ന് അവർക്ക് പറയാൻ ബാധ്യത വരും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അച്ഛനെ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ ഉള്ളതാണെന്ന് പറയേണ്ടി വരും. അത് പ്രപഞ്ചത്തിന് അത്രയേ ഉത്തരവേ ഉള്ളൂ. പ്രപഞ്ചം ഉള്ളതാണ്, അതുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉള്ള പ്രപഞ്ചത്തിന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ദൈവത്തിന് ആവശ്യമില്ലാത്തത്. പണ്ട് കാലത്ത് മനുഷ്യർക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് ഇതുണ്ടാക്കിയതാണെന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ദൈവത്തിനെയൊക്കെ കണ്ടുപിടിക്കുകയും ആ ദൈവത്തിനോട് ഇതുണ്ടാക്കിയവനോട് കാര്യങ്ങൾ പറഞ്ഞാൽ എൻ്റെ കാര്യമെല്ലാം നേരെ നടക്കുമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഈ പണിയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ പള്ളിയുടെ മുന്നേ നിന്ന് തുള്ളുന്ന മനുഷ്യരെ കണ്ടാലേ ബാക്കിയുള്ളവർ ചിരിക്കുകയല്ല. എന്ത് പറയാനാ, എന്ത് പറയും നമ്മൾ? ചെവിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ നിന്ന് തുള്ളുന്നതൊക്കെ കണ്ടിട്ടില്ലേ? വേറെ എവിടെങ്കിലും നിന്ന് തുള്ളുവാണെങ്കിൽ ചിരിച്ച് ചാകത്തില്ലേ നമ്മൾ? എവിടെ നിന്ന് തുള്ളിയാലും വെട്ടിത്തരപാടും അത്. ദൈവം ഒരു രാജാവിനെ പോലെയാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് മുഖം കാണിക്കുന്നതും അമ്പലത്തിലേക്ക് എത്തി നോക്കുന്നത്. ഇങ്ങനെ ചരിഞ്ഞൊക്കെ ഇങ്ങനെ കിടന്ന ആൾക്കാർ നോക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ വിചാരിച്ചിട്ട്. ഇത് പണ്ട് രാജാക്കന്മാർ ഈ ആളുകളെ അനുസരണ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലങ്ങളായതല്ല. ബലമുള്ള ആൾക്കാർ ബലമില്ലാത്തവരെ കീഴ്പ്പെടുത്തി അവരെ അനുസരണ പഠിപ്പിക്കുന്ന ഇടമാണ് എല്ലാ ആത്മാ ഈ അമ്പലവും പള്ളിയും എല്ലാം. അതുകൊണ്ടാണ് നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിക്കുന്നത്. കീഴടക്കാൻ പറ്റും. അനുസരണ പഠിച്ച ജീവികളെ കൊണ്ടു നടക്കാൻ പറ്റും. കുഞ്ഞാടുകളാണ്. അതുകൊണ്ടാണ് കുഞ്ഞാടെന്നൊക്കെ വിളിക്കുന്നത്. അനുയായി, അണി, ഭാര്യ, ശിഷ്യൻ, ഇതെല്ലാം ഈ കീഴ്പ്പെട്ട് നിൽക്കുന്നവരുടെ മൂല്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അനുസരണ വേണം, അച്ചടക്കം വേണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് എന്തിനാ? കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്, അത്രേ ഉള്ളൂ. അവനൊരു അനുസരണയില്ല, രണ്ടടി കൊടുക്കുന്ന പറയുന്നത്. അടിച്ച് ഒതുക്കിയ ജനതയാണ് മതവിശ്വാസം. അത് കാലേല ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്നെന്നുള്ളതാണ് ഈ ആശയങ്ങളെല്ലാം. രാവിലെ തൊട്ട് ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും ഒക്കെ പഠിപ്പിക്കുന്നത് ഈ അനുസരണയുള്ള കുഞ്ഞാടുകളെ ഉണ്ടാക്കാനാണ്.